മഴ നിലച്ചതോടെ കക്കുവാപ്പുഴയിൽ നീരൊഴുക്ക് ക്രമാതീതമായി കുറഞ്ഞു. തടയണ നിർമ്മിച്ച് വെള്ളം തടഞ്ഞു നിർത്തി കർഷകരെയും പ്രദേശവാസികളെയും സഹായിക്കണമെന്ന ആവശ്യം ശക്തമാവുകയാണ്. മഴക്കാലമായാൽ നിറഞ്ഞൊഴുകുന്ന പുഴയാണ് ഉരുട്ടിപ്പുഴ എന്നറിയപ്പെടുന്ന കക്കുവാപ്പുഴ. സമുദ്രനിരപ്പിൽ നിന്നും വളരെ ഉയർന്ന പ്രദേശത്തു നിന്നും ഉത്ഭവിക്കുന്ന ഈ പുഴ മഴ നിലച്ചതോടെ മെലിഞ്ഞുണങ്ങാൻ തുടങ്ങി. ചൂട് വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ ഇത്തവണ നേരത്തെ തന്നെ പുഴയിലെ നീരൊഴുക്ക് ക്രമാതീതമായി കുറഞ്ഞിരിക്കുകയാണ്. ആറളം ആദിവാസി പുനരധിവാസ മേഖലയിലെ ജനങ്ങളും വിയറ്റ്നാം മുതൽ പറമ്പത്തേക്കണ്ടി വരെയുള്ള ഭൂരിഭാഗം ജനങ്ങളും കർഷകരും ജലസേചനത്തിന് ഉൾപ്പെടെ ആശ്രയിക്കുന്ന പുഴയാണ് ഈ പുഴ. പുഴയുടെ നീരൊഴുക്ക് കുറയാൻ തുടങ്ങിയതോടെ പ്രദേശത്തെ കുടിവെള്ള സ്രോതസ്സും വറ്റാൻ തുടങ്ങിയിട്ടുണ്ട്. വർഷങ്ങൾക്ക് മുൻപ് പുഴയിൽ തടയണ നിർമ്മിച്ച് വെള്ളം തടഞ്ഞു നിർത്താറുണ്ടായിരുന്നു. തൊഴിലുറപ്പ് പദ്ധതിയിൽ തടയണ നിർമ്മാണം നടത്തിവന്നിരുന്ന സമയവും ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ കുറച്ചു കാലമായി തടയണ നിർമ്മിക്കാവുന്ന പദ്ധതി ആവിഷ്കരിക്കാറില്ല. കക്കുവാപ്പുഴ ഉൾപ്പെടെയുള്ള നീർച്ചാലുകളിൽ തടയണ നിർമ്മിച്ച് വെള്ളം തടഞ്ഞു നിർത്തി വരാൻ പോകുന്ന കുടിവെള്ളക്ഷാമം തടയാനും കാർഷിക മേഖലയ്ക്ക് പുത്തൻ ഉണർവ് നൽകാനും സാധിക്കുമെന്ന് ആളുകൾ പറയുന്നു. തൊഴിലുറപ്പ് പദ്ധതിയിൽ തടയണ നിർമ്മാണ പദ്ധതി ആവിഷ്കരിച്ച് നടപ്പിലാക്കി കർഷകരെയും ജനങ്ങളെയും സഹായിക്കണമെന്ന ആവശ്യം ശക്തമാകുന്നുണ്ട്. ഇല്ലെങ്കിൽ കടുത്ത ചൂടിൽ ഈ വർഷം അതിരൂക്ഷമായ കുടിവെള്ളക്ഷാമം ഉൾപ്പെടെ ഉണ്ടാകുമെന്നുള്ള ധാരണ അധികൃതർക്കുണ്ടാവണമെന്നും നാട്ടുകാർ പറയുന്നു.
മഴ നിലച്ചതോടെ ഉരുട്ടിപ്പുഴ എന്നറിയപ്പെടുന്ന കക്കുവാപ്പുഴ വെള്ളമൊഴുക്ക് ക്രമാതീതമായി കുറഞ്ഞിരിക്കുകയാണ്. ഇത് ഇത്തവണത്തെ കൊടും ചൂടിനെയും വരൾച്ചയെയും സൂചിപ്പിക്കുന്നു എന്ന് നാട്ടുകാർ അഭിപ്രായപ്പെടുന്നു. കക്കുവാപ്പുഴ വറ്റി വരണ്ടാൽ പ്രയാസമനുഭവിക്കുന്നത് വിയറ്റ്നാം മുതൽ കൊക്കോട് വരെയുള്ള പ്രദേശങ്ങളിലെ ജനങ്ങളും കർഷകരും ആദിവാസി പുനരധിവാസ മേഖലയിലെ ജനങ്ങളുമാണ്. കാരണം അവർ പ്രധാനമായും അവരുടെ കുടിവെള്ള സ്രോതസ്സ് സംരക്ഷിച്ചു നിർത്തുന്നത് ഈ പുഴയിലെ വെള്ളം കൊണ്ടാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ മേഖലയിലെ ജനങ്ങൾ പറയുന്നത്, മുൻകാലങ്ങളിലെ പോലെ തൊഴിലുറപ്പ് പദ്ധതിയിലോ മറ്റോ പെടുത്തി ഈ നീർച്ചാലുകൾ തടയണ കെട്ടി വെള്ളം തടഞ്ഞു നിർത്തി കർഷകരെ സംരക്ഷിക്കാൻ സഹായിക്കാൻ തയ്യാറാവണമെന്ന് ഇവർ പറയുന്നത്. അത് കേൾക്കാതിരിക്കാൻ അധികാരികൾക്ക് സാധിക്കില്ല. കാരണം കടുത്ത ചൂടിൽ കൊടും വരൾച്ച വരുമ്പോൾ കുടിവെള്ളത്തിനായി നെട്ടോട്ടമോടുമ്പോൾ ജനങ്ങൾ ശപിക്കുന്നത് അധികൃതരെയാണ്. അതുകൊണ്ട് തന്നെ അവരുടെ കണ്ണ് ഇങ്ങോട്ടേക്ക് തിരിയുക തന്നെ വേണം. കക്കുവാപ്പുഴ പോലുള്ള നീർച്ചാലുകൾ സംരക്ഷിക്കാൻ, അത് തടയണ കെട്ടി വെള്ളം സംരക്ഷിച്ച് മേഖലയിലെ ജനങ്ങളെ സംരക്ഷിക്കാൻ ബാധ്യസ്ഥരായ ഭരണകൂടം നമുക്കുണ്ട്. അവരുടെ ശ്രദ്ധ ഈ ഭാഗത്തേക്ക് തിരിയണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. അത് ചെവിക്കൊള്ളുക തന്നെ വേണം. ആറളത്ത് നിന്ന് K B Uthaman, A J N news.
അമ്മ, കല്യാണത്തിന് ഇനി പത്ത് ദിവസം കൂടി ഉള്ളൂ. നാളെയെങ്കിലും ഡ്രസ്സ് വാങ്ങിച്ചില്ലെങ്കിൽ എങ്ങനെയാ?
മോളെ, അത് അച്ഛന്റെ ഇ എസ് ഐ ഫണ്ട് കിട്ടിയിട്ടില്ല. ഹേ ഗായു, ദാ എന്റെ പർച്ചേസ് എല്ലാം കഴിഞ്ഞു. നിന്റെ എന്തായി?
ഉം, നാളെ.
നാളെയാണോ? ഇതാണ് എന്റെ വെഡിങ് സാരി, നോക്ക്. കാഞ്ചീപുരം എങ്ങനെയുണ്ട്?
ഉം.
ഇത് എന്റെ അമ്മയ്ക്കുള്ളത്, സോഫ്റ്റ് സിൽക്ക്. എങ്ങനെയുണ്ട്?
ഉം, നൈസ്.
നല്ല കളറല്ലേ? ഇതെന്റെ ബെസ്റ്റ് ഫ്രണ്ടിന്.
ഉം.
എൽ കെ ജി മുതൽ നമ്മൾ എല്ലാത്തിനും ഒരുമിച്ചാണ്. ഇതാവുമ്പോ നമ്മുടെ കല്യാണം വരെ അടുത്തടുത്താ.
ഉം.
അതുകൊണ്ട് നീ നിന്റെ ഹസ്ബൻഡും കല്യാണം കഴിഞ്ഞിട്ട് ഒരുമിച്ച് എന്റെ കല്യാണത്തിന് വരണം. ഓക്കെ? മനസ്സ് കണ്ടറിയും ഇഷ്ടങ്ങൾ. സെഞ്ചുറി.